അനുമോൾക്ക് പി ആർ ഉണ്ട്, ഏറ്റവും കൂടുതൽ പി ആർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഞാൻ പേര് എന്റെ അറിവില് നല്ല ലക്ഷങ്ങളുടെ പി ആർ ഉണ്ട്.
ആ.
ബോട്ടടിച്ച് കയറ്റാലോ?
വോട്ടടിച്ച് ഈ വോട്ടിങ്ങിൽ പി ആറിന് എന്തെങ്കിലും വോട്ടടിച്ച് കയറ്റുന്നുണ്ട്.
അതല്ല, ബോട്ടടിച്ച് കയറ്റാലോ? പിന്നെന്താ, സുഖമായിട്ട് ബോട്ടടിച്ച് കയറ്റാലോ നമുക്ക്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വന്ന ഒരു പ്രത്യേക വാർത്ത കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഞാൻ. കാരണം പി ആർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ പതിനാറ് ലക്ഷത്തിൻ്റെയൊക്കെ പി ആറോ? ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വിന്നറാവുകയാണെങ്കിൽ ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപയാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ ടാക്സ് എല്ലാം കഴിഞ്ഞ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരിക്കും ഇവരുടെ കയ്യിലേക്ക് കിട്ടുക. അതിൻ്റെ പകുതി പതിനാറ് പതിനാറ് ലക്ഷം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇതൊക്കെ കൊടുത്തിട്ട് പി ആറിനെ വെക്കുമെന്നൊക്കെ ഇപ്പോൾ ഞാൻ കേൾക്കുകയാണ്. വല്ല ഒന്നോ രണ്ടോ ലക്ഷത്തിൻ്റെയൊക്കെ പി ആറിനെയാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ഇത്രയും മുപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ പകുതി പതിനാറ് ലക്ഷമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള പി ആർ ആൾക്കാർ എടുത്തിട്ട് ഈ ഒരു ഷോയിലേക്ക് പോയിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ ശരിക്കും ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വോട്ട് പോലും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുമെന്നതാണ് അതിന്റെ സത്യം.
എന്നാലും ലോ- ആ, ഇത് വേണ്ടേ, ലോഗിൻ I D?
ബോട്ട് വോട്ട് കയറ്റാൻ പാടില്ലേ? അഞ്ച് ലക്ഷം രൂപയ്ക്ക് ബോട്ടടിച്ച് കയറ്റുന്ന പരിപാടിയൊക്കെ ഇത്തവണ ഈ സീസണൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ട്.
ഹോട്ട്സ്റ്റാറിൽ ബോട്ട് അടിച്ചേട്ടാ.
നൂറ് ശതമാനം പറ്റുമല്ലോ.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് വോട്ടടിച്ച് കയറ്റി വോട്ട് ചെയ്തു എന്നാണിപ്പോൾ സിജോ പറയുന്നത്.
ഇത്തവണ.
ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണിത്. കാരണം സത്യസന്ധമായി അവിടെ ഗെയിം കളിക്കുന്നവർക്ക് ഒരു വിലയില്ലാതെയാകും. കാരണം പൈസയുള്ളവന് എങ്ങനെ വേണമെങ്കിലും വിജയിക്കാമെന്ന രീതിയിലേക്ക് ഈ ഷോ ഇങ്ങനെ തരം താഴുകയാണോ?
കഴിഞ്ഞ ആഴ്ചത്തെ എവിക്ഷൻ, എനിക്ക് അപ്പാനി എവിക്റ്റ് ആയ ആഴ്ചയിൽ അങ്ങനെ ഒരു വോട്ട് വോട്ടിങ്ങിലൂടെയാണ് അപ്പാനി എവിക്റ്റ് ആയത്. എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു അപ്പാനോട് ആ സമയത്ത് എവിക്റ്റ് ആവേണ്ട ആളാണ്. അപ്പാന്റെ ഗെയിം സൂപ്പറാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്പാനി ആ ആഴ്ചയിൽ എവിക്റ്റ് ആവേണ്ട ആളല്ലായിരുന്നു.
എന്തായാലും വളരെ ചീപ്പായിട്ടൊരു ഗെയിമാണിപ്പോൾ ബിഗ് ബോസിൻ്റെ പുറത്ത് നടക്കുന്നത്. ഈ പി ആറുകൾ ലക്ഷങ്ങൾ മേടിച്ച് ഇതുപോലെ ഇങ്ങനെ ഓരോരുത്തരെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ വിന്നറാക്കുകയാണെങ്കിൽ പിന്നീട് അവിടെ കളിക്കുന്നവർക്കാർക്കും യാതൊരു വിലയുമില്ല. അവരൊക്കെ ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകും. പി ആർ ഉള്ളവർക്കും പൈസയുള്ളവർക്കും വേണ്ടി മാത്രമായിട്ട് ബിഗ് ബോസ് മാറുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് വിജയിയായി മാറുകയും ചെയ്യാം. അതായത് എന്നത്തെയും പോലെ പൈസയുള്ളവന് എന്തും ചെയ്യാം, എന്ത് നീതിയില്ലാത്ത കാര്യവും ചെയ്ത് ഇതേപോലെ പി ആറിനെ വെച്ച് വോട്ടുണ്ടാക്കി മുന്നോട്ട് പോകാം. ഇതിൽ അക്ബർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു എവിക്ഷനിലും പുറത്തേക്ക് പോകുമെന്ന പേടി അനുമോൾക്കില്ല. കാരണം ഈ പതിനാറ് ലക്ഷത്തിൻ്റെയൊക്കെയാണ് ഈ ഒരു പി ആർ എടുത്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. അവർ നമുക്ക് വേണ്ടി ഏത് അറ്റം വരെയും, അതായത് വോട്ട് വരെ ഇട്ട് നമ്മളെ കയറ്റിക്കോളും എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് അനുമോൾക്ക് തീരെ പേടി എവിക്ഷനെക്കുറിച്ചില്ലാത്തതും എല്ലാ ഡ്രസ്സുകളും മറ്റും പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറയുമ്പോൾ അനുമോള് മൊത്തം കൊടുക്കാറില്ലെന്നും അനുമോൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയാം ഈ ലക്ഷങ്ങൾ വാരി എറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും തനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലെന്നും താൻ ഈ സീസണിൻ്റെ വിന്നറായി മാറുമെന്നും കൃത്യമായിട്ടുള്ള ബോധത്തോടു കൂടിയാണ് അനുമോൾ അവിടെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക കുൽസിത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ആരുടെ മറ്റുള്ളവൻ്റെ ബെഡിൻ്റെ അടിയിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ടും ഒക്കെ ഈ പുള്ളിക്കാരത്തിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പിന്നെ യൂട്യൂബേഴ്സ് റെഡി ആവുന്നത് കാണുമ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്രയും മോശമായിട്ടൊരു കപട സഭാ സദാചാരം നടത്തുന്ന ഒരു വ്യക്തിക്ക് ഇത്രമാത്രം സപ്പോർട്ട് ഈ ബിഗ് യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി കൊടുക്കുന്നതെന്ന്. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ആ ഒരു കൃത്യമായിട്ടുള്ള പിക്ചർ കിട്ടിയത്. കാരണം ഒരുപക്ഷെ ഇവരെല്ലാവരും ഈ ഒരു പി ആറിൻ്റെ ഭാഗമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അനുമോളി എന്ത് ചെയ്താലും അത് മാസാക്കി പുറത്തേക്ക് വിടാനായിട്ട് മത്സരിക്കുന്നത്. എന്തായാലും വളരെ ചീപ്പ് ഗെയിമാണ് ആരൊക്കെ പി ആർ വെച്ച് കളിക്കുന്നു അവരൊക്കെ ചെയ്യുന്നത്. ആ ഷോയെ മൊത്തത്തിൽ ഇല്ലാതാക്കുകയാണ് ഈ പി ആറും ഇതുപോലെയുള്ള മത്സരാർത്ഥികളും ചെയ്യുന്നത്. കാരണം സാധാരണ ജനങ്ങൾക്ക് ഈ ഒരു മത്സരത്തോടുള്ള ആ ഒരു വിശ്വാസമാണ് നഷ്ടപ്പെടുന്നത്. അത് ആക്ച്വലി ബിഗ് ബോസ് അല്ല ചെയ്യുന്നത്, പകരം അതിലെ മത്സരാർത്ഥികളായി ചെയ്യുന്ന നെറികെട്ട ആളുകളാണ് ഇതുപോലെ പി ആറിനെ വെച്ച് ബോട്ട് കയറ്റി ഇഷ്ടമുള്ളവരെ പുറത്താക്കുക, ഇഷ്ടമില്ലാത്തവരെ എന്താ പറയുക അവിടെ നിന്ന് എത്രയും വേഗം പുറത്താക്കി ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ പുറത്താക്കുക, ഇങ്ങനെയുള്ളതെല്ലാം കളിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരാണ് അൾട്ടിമേറ്റായിട്ട് വിജയെ തീരുമാനിക്കുക എന്ന് ഈ പൊട്ടന്മാരൊക്കെ മനസ്സിലാക്കിയാൽ നന്ന്. കാരണം എത്ര പി ആർ കൊടുത്താലും വിജയിക്കുക തീർച്ചയായിട്ടും പ്രേക്ഷകൻ വിചാരിക്കുന്ന വ്യക്തി മാത്രമായിരിക്കും. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും വളരെ ശ്രദ്ധിക്കുക. ഈ ഒരു പി ആറിനെ വെച്ച് കളിക്കുന്ന ഒരു വ്യക്തികൾക്കും ഒരു രീതിയിലും ഇവർ ലക്ഷങ്ങൾ ഇറക്കിയാൽ പോലും കോടികൾ ഇറക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ നമ്മളുടെ ശക്തി വോട്ടുകളായിട്ട് കൊടുക്കുക. കാരണം ഇതേപോലെയുള്ള പി ആർ വർക്കേഴ്സ് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയും ബിഗ് ബോസ് വിജയിക്കാനായിട്ട് പാടില്ല.